പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, ഈ മാരാനാത്ത യൂട്യൂബ് ചാനലിലൂടെ ദൈവത്തിൻ്റെ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഒപ്പം തന്നെ എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കേട്ട തിരുവചനം സാത്താൻ്റെ പ്രവൃത്തിയെ തകർക്കാൻ, സാത്താൻ്റെ തല തകർക്കുവാൻ ദൈവപുത്രൻ പ്രത്യക്ഷനായി. യേശുക്രിസ്തു ദൈവപുത്രനാണ്, അവൻ നമ്മുടെ മോചനദ്രവ്യമാണെന്നെല്ലാം നമ്മൾ കേട്ടു. നമ്മൾ അല്പസമയം ചിന്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന നമുക്ക് നിത്യജീവൻ തരുവാൻ യേശു പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളതാണ്. യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 11-12 വാക്യങ്ങളിലാണ് നമ്മളങ്ങനെ വായിക്കുന്നത്. നമുക്ക് ഒരു വാക്ക് പ്രാർത്ഥിച്ച് ഇന്നത്തെ ശുശ്രൂഷ ആരംഭിക്കാം. നിത്യനും പരിശുദ്ധനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു, അങ്ങേ ഞങ്ങൾ വാഴ്ത്തുന്നു. അങ്ങയുടെ സ്നേഹത്താൽ ഞങ്ങൾ നിറയ്ക്കണമേ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ നയിക്കണമേ, തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. കേൾക്കുന്ന വചനങ്ങൾക്കനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തി ദൈവത്തിലുള്ള സകല അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും പാത്രീഭൂതരാകുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഞങ്ങളെ അവിടുത്തെ നന്മകളാൽ നിറയ്ക്കണമേ, പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ. ഇന്നത്തെ വചന ശുശ്രൂഷയെല്ലാം നാഥാ നിൻ്റെ ആത്മാവിനാൽ നിറഞ്ഞ് നയിക്കുവാൻ തക്കവണ്ണം ഇടയാക്കണമേ. ഇത് കേൾക്കുന്ന ഓരോ മക്കൾക്കും ഇത് അനേകരിലേക്ക് പങ്കുവച്ചു കൊടുക്കുവാൻ തക്കവണ്ണം കൃപ ചൊരിയണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹാലേലുയ്യാം, ഹാലേലുയ്യാം. പ്രിയമുള്ളവരെ, യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 11-12 വാക്യങ്ങളിങ്ങനെ നമ്മൾ വായിക്കുന്നു. ഇതാണ് ആ സാക്ഷ്യം, ദൈവം നമുക്ക് നിത്യജീവൻ നൽകി, ഈ ജീവൻ അവിടുത്തെ പുത്രനിലാണ്. പുത്രനെ സ്വന്തമാക്കിയാൻ ജീവനെ സ്വന്തമാക്കിയിരിക്കുന്നു. ദൈവപുത്രനെ സ്വന്തമാക്കാത്തവന് ജീവനില്ല. ദൈവപുത്രനെ, യേശുക്രിസ്തുവിനെ സ്വന്തമാക്കാത്തവന് നിത്യജീവനില്ല. പുത്രനെ സ്വന്തമാക്കിയവന് നിത്യജീവനുണ്ട്. അപ്പം നമുക്ക് പുത്രനെ സ്വന്തമാക്കുവാനായിട്ട് പ്രാർത്ഥിച്ച് ഒരുങ്ങാം. ദൈവം തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവണ്ണം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു എന്ന് നമ്മൾ bible ഇൽ വായിക്കുമ്പോൾ ആ യേശുക്രിസ്തുവിൽ വിശ്വസിച്ചുകൊണ്ട് ആ യേശുക്രിസ്തുവിനെ നമ്മുടെ സ്വന്തമാക്കുവാൻ വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. വീണ്ടും 13-ാമത്തെ വാക്യം പറയുന്നു, ഞാൻ ഇവയെല്ലാം എഴുതിയത് ദൈവപുത്രന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന നിങ്ങൾക്ക് നിത്യജീവനുണ്ട് എന്ന് നിങ്ങൾ അറിയേണ്ടതിനാണ്. അങ്ങനെ അവൻ നമുക്ക് നിത്യജീവൻ തരുന്നു എന്നുള്ളതിന് ഉറപ്പ് യോഹന്നാൻ ശ്ലീഹ പറയുന്നത്, അവൻ്റെ ഇഷ്ടത്തിനനുസൃതമായി എന്തെങ്കിലും ചോദിച്ചാൽ അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കുമെന്നതാണ് നമുക്ക് അവനിലുള്ള ഉറപ്പ്. ദൈവപുത്രനെ സ്വന്തമാക്കിക്കൊണ്ട് നാം എന്ത് ചോദിച്ചാലും അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നു. അതൊരു ഉറപ്പാണെന്ന് വിശ്വസിക്കാം നമുക്ക്. എന്ത് ചോദിച്ചാലും നമുക്കുറപ്പായിട്ട് തരും. എൻ്റെ ജീവിതത്തിലൊരു അനുഭവം ഞാൻ നിങ്ങളോട് പങ്കുവെക്കാം. ഈ Prathyasa Bhavan ഇലെ ഒരു മകൻ, ഒരു ചെറുപ്പക്കാരനാണ്. വളരെയധികം സ്നേഹത്തോടെ ഇവിടെ ശുശ്രൂഷയൊക്കെ ചെയ്തു പോകുന്ന ഒരു പ്രിയപ്പെട്ടവൻ. അവനൊരു പ്രത്യേകതരം രോഗം പിടിപെട്ടു. രോഗം എന്തായാലും കണ്ടുപിടിച്ചിട്ടില്ല, ആ രോഗത്തിന് പറ്റിയ ചികിത്സയും നടത്തിയിട്ടില്ല. മറിച്ച് ആശുപത്രിയിൽ കൊണ്ടു ചെന്നപ്പോൾ ഇവിടുന്ന് ചെന്ന ശുശ്രൂഷകൻ പറഞ്ഞിരുന്ന അറിവിലാണ് അവർ ചികിത്സിക്കുന്നത്. ശുശ്രൂഷകൻ പറഞ്ഞു, വയലൻ്റ് സ്വഭാവം കാണിച്ചപ്പോൾ പ്രശ്നങ്ങളുണ്ടാക്കി കഴിഞ്ഞപ്പോൾ ചികിത്സിക്കുന്ന ഡോക്ടറെ വിളിച്ചിട്ട് മെഡിസിൻ മാറ്റിക്കൊടുത്തു, ഗുളിക മാറ്റിക്കൊടുത്തു. ആ ഗുളികയുടെ ഒരു സൈഡ് എഫക്റ്റ് ആയിരിക്കാം, പ്രത്യേകിച്ച് മാനസിക രോഗത്തിൻ്റെ മരുന്ന് കഴിക്കുമ്പോൾ ചില ഗുളികകൾക്ക് അതിൻ്റെ സൈഡ് എഫക്റ്റ് ഉണ്ടാവും, അതായിരിക്കാം എന്ന് പറഞ്ഞു. ചില ഗുളികകൾ കഴിച്ചാൽ ഉറക്കം കൂടും. ഇവൻ്റെ പ്രശ്നം ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നില്ല, ഉറക്കം കൂടുതലാണ്. അപ്പോൾ അതനുസരിച്ച് സൈഡ് എഫക്റ്റ് മാറാൻ വേണ്ടി ഡോക്ടർ, ചികിത്സിക്കുന്ന ഡോക്ടർ അവിടെ ഇല്ലെങ്കിൽ തന്നെയും ഹോസ്പിറ്റലിലേക്ക് ഒരു അറിവ് കൊടുത്തു, ഒരു ഇഞ്ചക്ഷൻ അതിന് ബദലായിട്ട് കൊടുക്കാൻ. അങ്ങനെ ഇഞ്ചക്ഷൻ കൊടുത്തു. ഇവൻ ഒരു ദിവസം കഴിഞ്ഞു, കണ്ണു തുറക്കണില്ല, ബോധം തെളിയുന്നില്ല. 2 ദിവസം കഴിഞ്ഞു. 2 ദിവസം കഴിഞ്ഞപ്പോൾ അവിടുത്തെ ആശുപത്രി അധികൃതർ പറയുകയാണ്, ഇവൻ മരണത്തോടടുത്തു, ഇനി സാധ്യതയില്ല, വേണ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊള്ളാൻ. പ്രിയമുള്ളവരെ, അനാഥനായി വന്നവനാണെങ്കിലും അവൻ്റെ രോഗം കണ്ടുപിടിക്കാതെ അവൻ വേണ്ട ചികിത്സ കിട്ടാതെ മരിക്കുന്നത് അത് ശരിയല്ലല്ലോ എന്നുള്ള ഒരു ചിന്ത എൻ്റെ മനസ്സിൽ വെച്ചു. അത് ശുശ്രൂഷയ്ക്കൊരു വലിയ പ്രതിസന്ധി ഉണ്ടാക്കുമല്ലോ എന്ന് ചിന്തിച്ച് ഞാൻ ദൈവസന്നിധിയിൽ ഈ ആലയത്തിൽ കയറി ഡോക്ടറുടെ ഈ റൗണ്ട്സ് കഴിഞ്ഞിട്ട് ശേഷമുള്ള ഈ അഭിപ്രായം കേട്ടപ്പോൾ ഞാൻ ഈ സന്നിധിയിൽ ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിച്ചു, ദൈവമേ, എൻ്റെ പ്രാർത്ഥന എങ്ങനെയാണ്? ഇവൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവായപ്പോൾ അവിടെ നിന്ന് അറിഞ്ഞു, വടക്കേന്ത്യൻ സംസ്ഥാനത്തുള്ള ഒരു ചെറുപ്പക്കാരനാണ്, അവനിവിടെ എത്തിയതും അങ്ങേക്കറിയാം, അവൻ ഇത്ര നാളും വഴിയിലൂടെ അലഞ്ഞു നടന്നതും ഒക്കെ അങ്ങേക്കറിയാത്തതൊന്നുമില്ല, അങ്ങാണ് ഇവിടെ എത്തിച്ചത്. അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞതുപോലെ ഇവൻ മരിക്കുമോ, അവന് ജീവൻ നീട്ടി തരില്ലേ എന്ന് ഞാൻ ചോദിച്ച് ഞാൻ കുറേ നേരം പ്രാർത്ഥിച്ചിട്ട് പ്രിയമുള്ളവരെ, ഒരു പേപ്പറും പേനെടുത്തിട്ട് രണ്ട് കടലാസ് നുറുക്ക് കഷ്ണം എടുത്തിട്ട് അതിലെഴുതി, മരിക്കുമെങ്കിൽ മരിക്കുമെന്ന് പറയണം, ജീവിക്കുമെങ്കിൽ ജീവിക്കുമെന്ന് പറയണം. അങ്ങനെ നറുക്കിട്ട് എൻ്റെ കൂട്ടത്തിലുള്ള ഒരാളെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ച് അയാളെ കൊണ്ട് എടുപ്പിച്ചു. അപ്പോൾ മരിക്കില്ല എന്ന് നറുക്ക് കിട്ടി. ഞാൻ ഡോക്ടറെ സമീപിച്ചു. ഇവനെ ചികിത്സിക്കുന്ന സൈക്കാട്രി ഡോക്ടറെ സമീപിച്ചിട്ട് പറഞ്ഞു, ഇവനെ ആ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നാക്കിയിട്ട് ഈ കഴിച്ച മരുന്നിൻ്റെ സൈഡ് എഫക്റ്റാന്ന് പറഞ്ഞ് കേട്ടറിവിൽ സാറ് പറഞ്ഞ ആ ഒരു ഇഞ്ചക്ഷൻ കൊടുത്തിട്ടേക്കണതല്ലാതെ വേറൊരു മെഡിക്കൽ ചെക്കപ്പും ഇവർ നടത്തിയിട്ടില്ല. ഇപ്പോൾ സാറ് ലീവിലാണെങ്കിലും സാറ് ആ ഹോസ്പിറ്റലിലേക്ക് വിളിച്ചു പറയണം, അവൻ്റെ ചികിത്സയ്ക്ക് എന്ത് ചിലവ് വന്നാലും ഞങ്ങൾ പൈസ മുടക്കിക്കോളാം, അതുകൊണ്ട് അവൻ്റെ രോഗം എന്താണെന്ന് കണ്ടുപിടിക്കണം, ഈ സൈഡ് എഫക്റ്റുള്ള കൊണ്ട് വന്നതാണോ അത് വേറെ എന്തെങ്കിലും രോഗം കൊണ്ടാണോ എന്ന് കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഡോക്ടർ അവിടുത്തെ സൂപ്രണ്ടിനെ വിളിച്ച് പറഞ്ഞു. പിന്നെ അവൻ്റെ ഈ ഏകദേശം ഒരു 3 ദിവസത്തോളം എടുത്തു. അവൻ്റെ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാൻ തുടങ്ങി. ഓരോ ടെസ്റ്റും കഴിഞ്ഞ് പിറ്റേ ദിവസം നാലാം ദിവസം ഒരു 12 മണിയായപ്പോഴത്തേക്കും ഫുള്ള് റിസൾട്ട് എല്ലാം വന്നു. എന്താ പറയുന്നത്, തലച്ചോറിന് പൂപ്പിൽ പിടിക്കുന്ന ഒരു രോഗമാണ് മെനഞ്ചൈറ്റിസ് എന്ന് പറഞ്ഞൊരു രോഗമാണ്. അഴുക്കായിട്ട് ഭക്ഷണം കഴിച്ചാലും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശിരസിൽ കയറിപ്പോയാലും തലച്ചോറിനെ ബാധിക്കുന്ന ഒരു പൂപ്പൽ, ആ അഴുക്ക്, ആ ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് അതിനെ ബാധിച്ചിട്ട് പൂപ്പൽ പിടിച്ചിട്ട് അങ്ങനെ ബോധം നഷ്ടപ്പെട്ടു പോകണം. അപ്പോൾ എല്ലാവരും ആശുപത്രി ഉൾപ്പെടെയുള്ളവർ മരണം കാത്തിരിക്കുമ്പോൾ നമ്മൾ ദൈവത്തോട് ചോദിക്കുകയാണ്, ഇവ മരിക്കുമോ ഇല്ലയോ?
ദൈവം പറയാണ് മരിക്കില്ല. പ്രിയമുള്ളവരെ, വർഷങ്ങൾ എത്ര കഴിഞ്ഞിട്ട് ഇന്നും വളരെ സന്തോഷത്തോടു കൂടി ആ പ്രിയപ്പെട്ട സഹോദരൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തിൽ സന്തോഷമായിട്ട് ജീവിക്കുന്നു. പുത്രനെ സ്വന്തമാക്കിയവന് ജീവനുണ്ട്. പുത്രനെ സ്വന്തമാക്കിയ ജീവനുണ്ടെന്ന് പറഞ്ഞാൽ അത് നിത്യജീവൻ മാത്രമല്ല പ്രിയമുള്ളവരെ, ഈ ജീവിതത്തിൽ നമുക്ക് സമാധാനമുണ്ട്, ശാന്തിയുണ്ട്, സന്തോഷമുണ്ട്. നമ്മൾ ദൈവത്തോട് എന്ത് ചോദിച്ചാൽ നമുക്ക് തരും. അവനെ ജീവിപ്പിക്കണമെന്ന് നമ്മൾ പറഞ്ഞപ്പോൾ ദൈവം അത് സമ്മതിച്ചു. കൊച്ചു കുഞ്ഞുപദേശിയുടെ ഒരു പാട്ട് ഇങ്ങനെ നമ്മൾ കേൾക്കാറുണ്ട്. കൊച്ചു കുഞ്ഞുപദേശിയുടെ ആണെന്നാണ് കേട്ടിരിക്കുന്നത്. ദോഷമായിട്ടൊന്നും എന്നോ എൻ്റെ താതൻ ചെയ്യുകയില്ല, എന്നെ അവനടിച്ചാലും അവനെന്നെ സ്നേഹിക്കുന്നു. നമുക്കൊരു ഉറപ്പുണ്ട്, ദോഷമായിട്ടൊന്നും എൻ്റെ താതൻ എന്നോട് ചെയ്യുകയില്ല. പ്രിയമുള്ളവരെ, ഈ ഉറപ്പാണ് ദൈവപുത്രനിലൂടെ നമുക്ക് ദൈവം നൽകുന്നത്. അതുകൊണ്ടാണ് പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ടെന്ന് എഴുതി വച്ചിരിക്കുന്നത്. ഈ യോഹന്നാൻ്റെ സുവിശേഷം നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ 3-ാം അധ്യായത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, 3-ന്റെ 36-ാമത്തെ വാക്യം. അതെങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്? പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ലഭിക്കുന്നു, എന്നാൽ പുത്രനെ അനുസരിക്കാത്തവൻ ജീവൻ ദർശിക്കുകയില്ല, ദൈവകോപം അവൻ്റെ മേലുണ്ട്. അപ്പൊ നിത്യജീവൻ തരുവാനാണ് പുത്രൻ വന്നതെങ്കിലും നാം പുത്രനെ വിശ്വസിക്കുക മാത്രം പോരാ, ആ വിശ്വാസമനുസരിച്ച് പുത്രനെ അനുസരിക്കുകയും ചെയ്യണം. യോഹന്നാൻ്റെ സുവിശേഷം 3-ാം അധ്യായത്തിൻ്റെ 36-ാമത്തെ വാക്യം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അനുസരണം അതൊരു പ്രധാന ഘടകമാണ്. പുത്രനെ അനുസരിക്കുക. കാരണം അത് യോഹന്നാന്റെ സുവിശേഷത്തിൽ തന്നെ പറയുന്നുണ്ട് 3-ാം അധ്യായത്തിൽ, ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പ്രത്യുത അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ്. 3-ാം അധ്യായത്തിൻ്റെ 16, 17 വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അതിനകത്ത് വ്യക്തമായിട്ട് എഴുതിയിരിക്കുക. എല്ലാവരും പറയുന്നത് ദൈവം മനുഷ്യനെ ശിക്ഷിക്കുകയാണ് ശിക്ഷിക്കുക എന്നാണ്. പക്ഷേ യേശുക്രിസ്തു പറയാണ് ദൈവം മനുഷ്യനെ ശിക്ഷിക്കുകയല്ല, യേശുക്രിസ്തുവിനെ ലോകത്തിലേക്ക് അയച്ചുകൊണ്ട് മനുഷ്യനെ രക്ഷിക്കുകയാണ്.
എവിടെയെങ്കിലും ഒരു ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ ആളുകൾ പറയുന്നത് അങ്ങനെയാണ്, ദൈവം എന്തെങ്ങനെ ശിക്ഷിക്കണമെന്ന് ചോദിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെ അടുത്ത ദിവസങ്ങളുണ്ടായ വലിയ ഉരുൾപൊട്ടൽ, ഈ സമയത്തൊക്കെ ഒരുപാട് നാശനഷ്ടങ്ങൾ, അപകടങ്ങൾ, മരണം വരെ ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള വലിയ ദുഃഖം മനുഷ്യർ നേരിട്ടു. അപ്പോൾ ഇവിടെയൊക്കെ അന്നേരം നമ്മൾ പലപ്പോഴും ദൈവത്തെ കുറ്റപ്പെടുത്താറുണ്ട്, ദൈവം ശിക്ഷിച്ചു എന്നാണ് പറയുന്നത്. പക്ഷെ ദൈവം മനുഷ്യനെ രക്ഷിക്കുകയാണ്. പിന്നെ എന്തുകൊണ്ട് മനുഷ്യന് ഇങ്ങനെയുള്ള ആപത്തുകൾ, അപകടങ്ങൾ വരുന്നു എന്ന് ചോദിച്ചാൽ, മനുഷ്യൻ ദൈവത്തോട് ബന്ധപ്പെട്ട് ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരം ഈ ഭൂമിയിൽ ജീവിക്കാൻ താല്പര്യപ്പെടുന്നില്ല. മറിച്ച് അവൻ്റെ ഇഷ്ടത്തിന് മനുഷ്യൻ ജീവിക്കുന്നു, എന്നിട്ട് അവനെ സഹായിക്കാൻ ദൈവത്തോട് പറയുന്നു. അപ്പം മനുഷ്യൻ അപകടത്തിൽ ചെന്ന്, ഇപ്പം നമുക്കറിയാം, നമ്മളൊരു കുളത്തിൻ്റെ ഭിത്തിയിൽ എഴുതി വച്ചിരിക്കുകയാണ്, 3-4 സ്റ്റെപ്പ് കഴിഞ്ഞാൽ താഴേക്ക് ഇറങ്ങരുത്, ആഴമുള്ള സ്ഥലമാണ്, അപകടമുണ്ട്, മരണം സംഭവിച്ചിട്ടുണ്ട് എന്ന് എഴുതി വെച്ചാൽ പോലും പിന്നെയും ആളുകൾ കുളത്തിൽ കാൽ വഴുതി വീണ് മരിച്ചിട്ടുണ്ട്. കാരണം ഒരുപക്ഷെ കുളത്തിലിറങ്ങുമ്പോൾ നീന്തലറിയാമെന്നുള്ള വിചാരമായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്നുള്ള വിചാരമായിരിക്കാം. അങ്ങനെ പല മനുഷ്യൻ്റെ പല നിഗമനങ്ങൾ കൊണ്ട് മനുഷ്യൻ്റെ അറിവില്ലായ്മയും അഹങ്കാരവും ഒക്കെ എല്ലാം കൂടി ചേർന്നിട്ട് അവർ തന്നെ വരുത്തി വെക്കുന്ന വിനകളാണ്. അപ്പോൾ നമുക്കറിയാം, മനുഷ്യരോട് ദൈവം വാസസ്ഥലം കൊടുക്കുമ്പോൾ ഇന്ന സ്ഥലങ്ങളിൽ വസിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പാടില്ലാത്ത സ്ഥലത്ത് പോയി വസിക്കാൻ പാടില്ലല്ലോ. മൃഗങ്ങൾക്കുള്ള വാസത്തിന് സ്ഥലം കൊടുത്തിട്ടുണ്ട്, മനുഷ്യർക്ക് വസിക്കാനുള്ള സ്ഥലം കൊടുത്തിട്ടുണ്ട്, ജീവജാലങ്ങൾക്ക് വസിക്കാനുള്ള സ്ഥലം കൊടുത്തിട്ടുണ്ട്, ഇഴജന്തുക്കൾക്ക് വസിക്കാനുള്ള സ്ഥലം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഭൂമുഖത്തുള്ള സകലർക്കും അവരുടെ സ്വസ്ഥതയും സമാധാനത്തോടും കൂടി ചേർന്ന് ജീവിക്കുവാനുള്ള അവസരം കൊടുത്തിട്ടുണ്ട്. ഈ അവസരങ്ങളെ മറികടന്ന് അവനവൻ്റെ സുഖത്തിനും സൗകര്യങ്ങൾക്കും ആർഭാടങ്ങൾക്കും ആഡംബരങ്ങൾക്കും തോന്നിവാസത്തിനൊക്കെ വേണ്ടിയിട്ട് ഈ പ്രകൃതിയെ മനുഷ്യൻ അവന് അനുകൂലമല്ലാത്ത സ്ഥലത്തും പ്രതികൂലമായ സ്ഥലത്തുമൊക്കെ പോയി കൈകാര്യം ചെയ്ത് ഒക്കെ പോകുന്നതുകൊണ്ട് പ്രകൃതിയിൽ നിന്നുണ്ടാകുന്ന ദുരന്തമാണ്. പക്ഷെ പലപ്പോഴും ഇങ്ങനെയുള്ള ദുരന്തങ്ങളൊക്കെ വരുമ്പോൾ മനുഷ്യന് ദൈവത്തെ പഴിചാരും, ദൈവത്തിനെ ആക്ഷേപിക്കും, ദൈവം ശിക്ഷിച്ചു എന്ന്. പക്ഷെ ഒരിക്കലും ദൈവം അങ്ങനെ ശിക്ഷിക്കുന്നില്ല. അതാണ് അവനെ തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ വിധിക്കാനല്ല, പ്രത്യുത അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ്. അതുകൊണ്ട് നമ്മൾ പ്രിയമുള്ളവരെ വളരെ ഗൗരവത്തോടു കൂടി നമ്മളുടെ ജീവിതത്തെ നമ്മൾ ഒന്ന് വിലയിരുത്തണം. നമ്മുടെ വാസസ്ഥലങ്ങളും നമ്മുടെ ജീവിത രീതികളൊക്കെ മനുഷ്യർക്കും പ്രകൃതിക്കൊക്കെ ദോഷം വരുന്ന രീതിയിലാണോ നമ്മൾ ചെയ്തത്. നമുക്കൊരു പക്ഷേ ചിലപ്പോൾ കുറച്ച് ലാഭങ്ങളോ അല്ലെങ്കിൽ കുറച്ച് പണസമ്പാദ്യങ്ങളൊക്കെ കൂട്ടിവെക്കാനായിരിക്കാം നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. പക്ഷെ നമ്മൾ തന്നെ അപകട സ്ഥലത്ത് പോയി നിന്നിട്ട് നമുക്ക് ദോഷം പറ്റി അത് ദൈവം അനുവദിച്ചാന്ന് പറഞ്ഞാൽ ദൈവത്തിനത് നമ്മളെക്കുറിച്ച് സ്വീകരിക്കാനായിട്ട് പറ്റില്ല, നമ്മുടെ ആ ചിന്തയോട് ചേരാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, ദൈവം നമ്മളെ ശിക്ഷയ്ക്ക് വിധിക്കാനെല്ലാം രക്ഷിക്കുവാനാണ് വന്നിരിക്കുന്നത്. നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. കാരണം നാം എന്ത് ചോദിച്ചാലും ദൈവം നമുക്ക് തരും. അതാണ് Vachanam. യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ വാക്യം. ഞാനിവയെല്ലാം എഴുതിയത് ദൈവപുത്രൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന നിങ്ങൾക്ക് നിത്യജീവനുണ്ട് എന്ന് നിങ്ങൾ അറിയേണ്ടതിനാണ്. അവൻ്റെ ഇഷ്ടത്തിനനുസൃതമായി എന്തെങ്കിലും നാം ചോദിച്ചാൽ അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കുമെന്നതാണ് നമുക്ക് അവനിലുള്ള ഉറപ്പ്. നമ്മുടെ അപേക്ഷ അവിടുന്ന് കേൾക്കുന്നെന്ന് നമുക്കറിയാമെങ്കിൽ നാം ചോദിച്ചത് കിട്ടിക്കഴിഞ്ഞു എന്ന് നമുക്ക് അറിയാം. നാം ചോദിച്ചത് നമുക്ക് കിട്ടിക്കഴിഞ്ഞു, ആ ഒരു ഉറപ്പ് നമുക്ക് വേണം. നിങ്ങൾ പ്രാർത്ഥിക്കുകയും യാചിക്കുകയും നിങ്ങൾക്ക് ലഭിച്ചു എന്ന് വിശ്വസിക്കാനാണ് പറയുന്നത്. എന്നിട്ട് ദൈവത്തിന് നന്ദി പറയണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളെ നശിപ്പിക്കാനല്ല ദൈവം യേശുവിനെ ലോകത്തേക്ക് അയച്ചത്, നമ്മെ രക്ഷിക്കാനാണ്. യോഹന്നാൻ സ്നാപകൻ അങ്ങനെ ഒന്ന് ആലോചിച്ചിരുന്നു. സ്നാപക യോഹന്നാൻ പറഞ്ഞു, ഇപ്പോൾ തന്നെ എൻ്റെ പിന്നാലെ വരുന്നവൻ അവൻ്റെ ചെരുപ്പിൻ്റെ വാരഴിപ്പാൻ ഞാൻ യോഗ്യനല്ല. അവൻ വന്നു കഴിയുമ്പോൾ വീശുമുറം അവൻ്റെ കയ്യിലുണ്ട്, അവൻ കളത്തെ മുറ്റും വെടിപ്പാക്കി പതിര് കെടാത്ത തീയിലിടും എന്നൊക്കെ പറഞ്ഞു. വൃക്ഷത്തിൻ്റെ ചുവട്ടിന് കോടാലി വെച്ചു. ഇങ്ങനെയെല്ലാം വളരെ ശക്തമായി പ്രസംഗിച്ചപ്പോഴും യോഹന്നാൻ കാരാഗൃഹത്തിലായി കഴിഞ്ഞപ്പോൾ യോഹന്നാനെ പിടിച്ച് ബന്ധിച്ച് ജയിലിലിട്ടപ്പോൾ യോഹന്നാൻ പറഞ്ഞതുപോലെ പ്രസംഗിച്ചതുപോലെ യേശുവിൽ നിന്ന് കാണാഞ്ഞതുകൊണ്ട്, യേശു ലോകത്തെ ശിക്ഷിക്കാഞ്ഞതുകൊണ്ട് ജയിലിൽ കിടക്കുന്ന യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരെ അയച്ചിട്ട് യേശുവിനോട് ചോദിച്ചു, വരാനിരിക്കുന്നവൻ നീ തന്നെയാണോ, അതെയോ ഞങ്ങൾ മറ്റാരെങ്കിലും കാത്തിരിക്കണമോ എന്ന്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുമ്പോൾ, നമുക്ക് മനസ്സിലാകാത്ത കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മളും ചോദിക്കും, നമ്മളും ചിന്തിക്കും, ദൈവമുണ്ടോ, യേശു ഉണ്ടോ, എന്നിട്ട് എന്ത് എന്നെ സഹായിക്കാത്തേ എന്നൊക്കെ ചോദിക്കും. പ്രിയമുള്ളവരെ, അത്തരം ചോദ്യങ്ങൾക്ക് പ്രസക്തിയില്ല.
പുത്രനെ സ്വന്തമാക്കിയവന് ജീവനുണ്ട്, നിത്യജീവനുണ്ട്. ഈ ഭൂമിയിൽ എന്ത് ചോദിച്ചാലും അവൻ നമുക്ക് തരും. അത് കിട്ടിക്കഴിഞ്ഞു എന്നുള്ള ഉറപ്പാണ്. പിന്നെ കിട്ടാത്തതിൻ്റെ കാരണം ആർക്കെങ്കിലും കിട്ടിയിട്ടില്ലെങ്കിൽ അവൻ പുത്രനെ സ്വന്തമാക്കിയിട്ടില്ല. ചുമ്മാ അങ്ങനെ പ്രാർത്ഥിച്ച് നടക്കണ്ടാവും. പക്ഷേ യേശുക്രിസ്തുവിനെ സ്വന്തമാക്കി യേശുക്രിസ്തുവിൻ്റെ സ്വഭാവത്തോട് അനുരൂപപ്പെടണമെന്ന്, പരിശുദ്ധാത്മാവിനെ നയിക്കപ്പെടണമെന്നുള്ള ആഗ്രഹമൊന്നും ഉണ്ടാവില്ല. നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. നമുക്കതുകൊണ്ട് ഈ ധൈര്യത്തോടു കൂടി, ഈ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കാം. ദൈവപുത്രനെ സ്വന്തമാക്കിയവന് ജീവനുണ്ട്. അവൻ എന്ത് ചോദിച്ചാലും അവൻ്റെ ഇഷ്ടത്തിനനുസൃതമായി ദൈവം നൽകും എന്ന ഒരു വാക്കുവിടെ ദൈവം നമുക്ക് നൽകുന്നുണ്ട്. അതുകൊണ്ട് നാം അപേക്ഷിച്ചതൊക്കെയും നമുക്ക് കിട്ടിക്കഴിഞ്ഞുവെന്ന് വിശ്വസിക്കാം. ഹല്ലേലൂയ. നമ്മുടെ എല്ലാ വേദനകളും എല്ലാ പ്രയാസങ്ങളും നമുക്ക് നിത്യജീവൻ തരുന്ന ആ ക്രിസ്തുവിലേക്ക് നമുക്ക് സമർപ്പിക്കാം. ഞങ്ങളെ വഴി നടത്തുന്ന ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ഞങ്ങൾ യാചിക്കുന്നതും അപേക്ഷിക്കുന്നതും എല്ലാം ഞങ്ങൾക്ക് ലഭിച്ചുവെന്ന് വിശ്വസിച്ചുകൊണ്ട് അവിടുത്തെ ഞങ്ങളുടെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചുകൊണ്ട് അവിടുത്തെ മകനായി മകളായി ജീവിക്കുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പുത്രൻ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. ആ വിശ്വാസമാണ് ഞങ്ങളുടെ സാക്ഷ്യം. ആ വിശ്വാസം സാക്ഷ്യമായി സംസാരിക്കുവാൻ കൃപ നൽകണമേ. മരണത്തിൽ നിന്ന് പോലും വിടുവിക്കുവാൻ കഴിയുന്ന യേശുവേ, ഞങ്ങളെ അവിടുന്ന് താങ്ങി എഴുന്നേൽപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസക്കുറവിനെ പരിഹരിച്ച് വിശ്വാസത്തിൻ്റെ പൂർണ്ണതയിലേക്ക് ഞങ്ങളെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആയത് പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധന്മാരെയും ശുദ്ധിമതികളെയും മധ്യസ്ഥയും കാവലും കൂട്ടും കോട്ടയും അടിയങ്ങളോടുകൂടെ ഇന്നും എന്നാളും ഉണ്ടായിരിക്കുവാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. വീണ്ടും വരുന്ന യേശുവിൻ്റെ നാമത്തിൽ ചോദിക്കുന്നു, ആമേൻ. ഹാലേലുയാം, ഹാലേലുയാം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ചിന്തിച്ച ഈ തിരുവചന ഭാഗം, യേശു നമുക്ക് നിത്യജീവൻ നൽകാൻ വന്നു. ഹല്ലേലൂയാം, ഹല്ലേലൂയാം. ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.